എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖായിട്ടിരിക്കുന്നു.
സീരിയലൊക്കെ എങ്ങനെ പോകുന്നു?
സീരിയൽ നന്നായി പോകുന്നു. അതിന്റെ ഇടയിൽ സിനിമ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ.
ഫിലിം ഏതായിരുന്നു?
ഇപ്പൊ പെണ്ണേഴ്സ് എന്ന് പറഞ്ഞൊരു സിനിമ റിലീസ് ആവുന്നുണ്ട്. I think ഈ മന്ത് അവസാനം അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ആയിട്ട് പെണ്ണേഴ്സ് എന്ന് പറഞ്ഞ നീല വിമലിന്റെ ഫെബിൻ ഏട്ടൻ ഡയറക്ട് ചെയ്ത ഒരു മൂവിയാണ്. അതാണ് പുതിയ വിശേഷം.
ഇങ്ങനെ സീരിയലിലെ വിശേഷങ്ങൾ എന്താണ്? പത്തരമാറ്റില്
പത്തരമാറ്റിലെന്താ, പത്തരമാറ്റില് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങള് നടക്കാൻ പോകുന്ന ഒരു ടൈമാണ്.
ഒരു കുഞ്ഞിക്കാല്,
കുഞ്ഞിക്കാലം, എനിക്ക് കുഞ്ഞിക്കാലം ഉണ്ടായി ഓൾറെഡി. ആ ഇനി അടുത്ത ആൾക്ക് കുഞ്ഞിക്കാല് വേറൊരാൾക്ക് കൂടെ വരുന്നുണ്ട്.
അതിലൊരാള്.
യെസ്,
പിന്നെ ഫിലിം വേറെ ഏതെങ്കിലും നോക്കുന്നുണ്ടോ?
ഫിലിം ഓഡീഷൻസ് കൊടുക്കുന്നുണ്ട്, അങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്, സിനിമ ട്രൈ ചെയ്യുന്നുണ്ട്. സിനിമ കിട്ടിയ
ആക്ടിങ്ങിലോട്ടൊക്കെ എങ്ങനെ എത്തിപ്പെടുന്നത്?
ആക്ടിങ്ങിനോട് എങ്ങനെ എത്തിപ്പെടുന്ന, ആക്ടിങ് തന്നെയാണ് ഇഷ്ടമുണ്ടായിരുന്നത് ചെറുപ്പം തൊട്ടിട്ട്. പിന്നെ പഠിച്ചിട്ടേ സിനിമയും അല്ലെങ്കിൽ ആക്ടിങ്ങും ഒക്കെ മതിന്ന് വീട്ടുകാർക്കൊരു നിർബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ എം ബി എ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ആക്ടിങ്, സിനിമ, ഫിലിം സ്കൂളിലൊക്കെ പോയത്.